എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താ പറയുക, ആരും അധികം കേൾക്കാത്ത ഒരു വിഭവമാണ് ഞാൻ ഉണ്ടാക്കണത്. എനിക്കങ്ങനെ തോന്നുന്നു, അങ്ങനെ അധികം ആരും കേട്ടിട്ടുണ്ടാവില്ല. പിന്നെ കുറേയൊക്കെ പഴയ ആളുകളൊക്കെ ചിലപ്പം കേൾക്കാൻ സാധ്യതയുണ്ടാവും. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഉണ്ടാക്കണത് മോർക്കഞ്ഞി. കഞ്ഞി തന്നെയാണ് അത്. അതിൽ ഒരു അല്പം കുറച്ച് രണ്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർത്തിട്ടുള്ള ഒരു കഞ്ഞി. അതെന്താണെന്ന് നമുക്ക് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ എടുത്തിരിക്കണത് ഉണങ്ങലരിയാണ്. ഉണങ്ങലരി ഒരു ഗ്ലാസ് നന്നായിട്ട് കഴുകി എടുത്തു വച്ചിട്ടുണ്ട്. അതേപോലെ ഒരു ഗ്ലാസ് മോരുണ്ട്. ഒരു കഷ്ണം ചുക്ക്, അത് നന്നായിട്ട് ചതച്ച് വച്ചിരിക്കുകയാണ്. ഇതിൽ ചുക്കും ഇടുന്നുണ്ട്, മോര്. ചുക്ക് പൊടിയല്ല, ചുക്ക്. അത് ചുക്ക് അങ്ങാടി മരുന്ന് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും ആ ചുക്ക്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കണം. ഇഞ്ചി ഉണക്കിയെടുക്കണ ആണല്ലോ, അപ്പോൾ ഒരു കഷ്ണം മതി. ചുക്കിൻ്റെ സ്വാദ് മുമ്പിട്ട് നിൽക്കണം. അങ്ങനെ ഒരു കഞ്ഞി ഉണങ്ങലരി വച്ചിട്ട് നമുക്ക് സാധാരണ ഇത് രാത്രിയിലാണ് കുടിക്കുക. വയറിന് നല്ലൊരു സുഖമാണ്. ചുക്കൊക്കെയല്ലേ ചെല്ലണേ. മോരും നല്ലതാണ്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കാം. അതിന് വേണ്ടി ഞാൻ കച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിൽ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പാകത്തിന്, അതായത് വെള്ളം കുറവാന്ന് തോന്നുമ്പം കുറച്ച് കൊഴുപ്പ് വരികയാണെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അങ്ങനെ പാകത്തിനാക്കിയെടുക്കാം. അപ്പം നമുക്കെന്തായാലും അരി വേവിക്കാൻ വയ്ക്കാം. നമ്മളിവിടെ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരി തിളയ്ക്കണം അത്രേ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ചുക്കും കൂടെ ഇട്ട് കൊടുക്കാം. ചുക്ക് ഞാൻ നല്ലോണം ചതച്ചെടുത്തതാണ്, മിക്സിയിലിട്ട് പൊടിച്ചതല്ല, ചതച്ചെടുത്തതാണ്. എന്നാലേ അതിൻ്റെ സ്വാദൊക്കെ നന്നായിട്ട് ഇറങ്ങുള്ളൂ. അപ്പോൾ ഇതും കൂടി ഇടാം. അപ്പോൾ ഇത് വേവട്ടെ. ഇത് വെന്ത് കഴിഞ്ഞിട്ടാണ് മോരൊഴിക്കുക. നന്നായിട്ട് വേവണം. വെന്ത് ഒരു കുറച്ച് കട്ടിയാവണം, എന്നിട്ട് വേണം മോരൊഴിക്കാൻ. അതായത് നമ്മൾ ഒരു കട്ടിയായിട്ടുള്ള കഞ്ഞിയില്ലേ, ആ ഒരു പരുവാണ് ആവേണ്ടത്. അപ്പോൾ എന്തായാലും നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ അത് വേവട്ടെ. ഈ കഞ്ഞിക്ക് നമ്മളൊരു ചമ്മന്തിയും കൂടെ അരയ്ക്കുന്നുണ്ട്. അതെന്ത് ചമ്മന്തിയാന്ന് വെച്ചാൽ മുത്തിള്. മുത്തിളെന്ന് കേട്ടിട്ടുണ്ടോ? ഇതാണ് മുത്തിള്. ഇവിടെയൊക്കെ മുത്തിള് എന്ന് പറയും, കുടങ്ങലിന്ന് ചില സൈഡിൽ പറയും. അപ്പം വേറെ എന്തൊക്കെ പേരാണ് ഇതിനുള്ളതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ ചമ്മന്തി. അപ്പം ഇതിന് വേണ്ടുന്നത് ഒരു കപ്പ് തേങ്ങ ഞാനിവിടെ മുറിച്ചെടുത്തു എന്നേ ഉള്ളൂ. പിന്നെ വേണ്ടത് ഒരു 3-4 പച്ചമുളക്, ചെറിയുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇത്രയും സാധനം വേണം. പിന്നെ ഒന്നും കൂടെ വേണം, ഒന്നല്ല രണ്ടെണ്ണം. ഒരു ശകലം, ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിൽ പുളി, കറിവേപ്പിലയും വേണം. പാകത്തിന് ഉപ്പും വേണം. ഉപ്പെടുത്തില്ല ഞാൻ, ഉപ്പിടാം. ഇത് എല്ലാം കൂടെ ചേർത്ത് ചമ്മന്തി പരുവത്തിൽ അരയ്ക്കണം. അപ്പം ഞാനത് അരച്ചെടുത്തിട്ട് വരാം. എന്നിട്ട് അപ്പോഴേക്ക് നമ്മുടെ അരിയൊക്കെ ഏതാണ്ട് വേവും. അപ്പോൾ ഇതാ ഇവിടെ ഞാൻ ചമ്മന്തി അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. മുത്തൾ ചമ്മന്തി, കുടങ്ങൽ ചമ്മന്തി, എന്ത് വേണമെങ്കിലും ഇതിനെ വിളിക്കാം. ഇതിന് പല പേരുകളിൽ ഞാൻ കേട്ടിട്ടുണ്ട്. ഈ മുത്തലിന് ഒരുപാട് ഔഷധ ഗുണമുള്ളതായിട്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് പിന്നെ കിഡ്നിയുടെ ആരോഗ്യത്തിനും ഓർമ്മശക്തിക്കൊക്കെ നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഇതെന്തിനൊക്കെ മറ്റെന്തിനൊക്കെ ഉപയോഗപ്രദമാണെന്നുള്ളത് അറിവുള്ളവർ പറയൂ കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റാണ്. നമ്മൾ ഇതിനു മുമ്പ് അരച്ചിട്ടൊക്കെ ഉണ്ട് ദോശയ്ക്കും ഒക്കെ. ഈ ചമ്മന്തി നല്ല സ്വാദാണ്, അതേപോലെ കഞ്ഞിക്കും സ്വാദാണ്. അപ്പോൾ നമ്മുടെ കഞ്ഞിക്ക് ഇന്നിതാണ്, അതായത് മോർക്കഞ്ഞി. മോർക്കഞ്ഞി ആവുന്നതേ ഉള്ളൂ. ഇനി എന്താ അതിൻ്റെ കൂടെ വേണ്ടതെന്ന് വെച്ചാൽ പപ്പടം ചുട്ടതും വേണം. അതും കാണിച്ചു തരാം, എല്ലാം കൂടെ ഒരുമിച്ച് കാണിക്കാം. എന്തായാലും കഞ്ഞി വേവട്ടെ കേട്ടോ. ഇതിൽ ഞാൻ രണ്ട് കാര്യം പറയാൻ വിട്ടുപോയി. അത് പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇത്തിരി ഉപ്പും കൂടെ ചേർക്കണം ഈ കഞ്ഞിയിൽ. നമ്മൾ സാധാരണ കഞ്ഞി ഉപ്പിട്ടിട്ട് തന്നെയാണല്ലോ കുടിക്കുക അല്ലേ? അപ്പോൾ ഇത് വേവിക്കുമ്പോൾ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ആ ഒരു യോജിപ്പൊക്കെ വരാൻ വേണ്ടിയിട്ട്. കറിവേപ്പില പിന്നെ നല്ലതാണല്ലോ വയറിന്. കറിവേപ്പില എല്ലാം കൊണ്ടും നല്ല ഗുണമുള്ളൊരു സാധനമാണ്. അപ്പോൾ നമുക്കതും കൂടെ ഇടാം. മോരും കറിവേപ്പില എല്ലാം കൂടെ ചുക്കും എല്ലാം കൂടെ ചേരുമ്പോൾ ഒരു നല്ല സ്വാദാണ്. അപ്പോൾ ഇപ്പം കറിവേപ്പില ഒന്ന് വേവട്ടെ, അത് വേണ്ടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് പിച്ചി പിച്ചി എടുത്തതാണ്, ആ ഒരു ഫ്ലേവർ നന്നായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അതേപോലെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വേവണം കേട്ടോ അരി. എന്താ വെച്ചാൽ അതിന് ഒരു യോജിപ്പ് വരണം, ഇല്ലെങ്കിൽ ചോറ് വേറെ വെള്ളം വേറെ ഇങ്ങനെയായിട്ട് കിടക്കും, ഒരു ഇതുണ്ടാവില്ല. അപ്പോൾ നന്നായിട്ട് വെന്തോട്ടെ. പിന്നെ കഞ്ഞി വെന്തിട്ട് കുടിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലതും. അപ്പോൾ അത് വേവട്ടെ. മുക്കാലും വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം കൂടെ ആയാൽ മതി.
ഇതാ ഇവിടെ ഇപ്പോൾ ചോറ് നന്നായിട്ടായിട്ടുണ്ട്, വെന്തിട്ടുണ്ട്.
ചോറല്ല,
ആ കഞ്ഞി, സോറി, കഞ്ഞി നന്നായിട്ട് ആ ഒരു വെള്ളമൊക്കെ മിക്സായിട്ട് നല്ലൊരു കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മോരൊഴിച്ച് കൊടുക്കാം. മോരൊഴിക്കാം. മോരൊഴിച്ചിട്ട് ഒന്ന് ചൂടായാൽ മാത്രം മതി. പ്രത്യേകിച്ച് കച്ചട്ടി ആവുമ്പോൾ പെട്ടെന്ന് ആയിക്കോളും. ഇതാ മോരൊഴിച്ചിട്ട് കണ്ടോ, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒരു തിള വരുന്ന പോലെ കണ്ടോ, ശരിക്കും അത്രേ ആവണ്ടൂ. മോരൊഴിച്ചിട്ട് ഒരുപാട് തിളയ്ക്കാൻ പാടില്ല, ഒന്ന് ചൂടായാൽ മതി. നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഞാനിവിടെ കഞ്ഞി പകർത്തി വെച്ചിട്ടുണ്ട് ഒരു പാത്രത്തിലോട്ട്. കഞ്ഞി, മുത്തിൾ ചമ്മന്തി, പപ്പടം ചുട്ടതും. ഇതിൻ്റെ കൂട്ടത്തിൽ പുഴുക്കോ മമ്പയറും കായും ഒക്കെ ഇട്ട് നമ്മൾ പുഴുക്കുണ്ടാക്കില്ലേ, അതൊക്കെ ചേരും. കടുമാങ്ങ എല്ലാം ചേർക്കാം. ഞാൻ പിന്നെ ഇത്രയും ഒരു കുഞ്ഞ് വിഭവം രാത്രിയിലാണ് ഇത് സാധാരണ കഴിക്കാറ്. സാധാരണ ഇത് രാത്രിയിൽ നമ്മൾ അത്താഴമായിട്ടാണ് കഴിക്കാറ്. ഇതാകുമ്പോൾ വയറിനും നല്ലൊരു എന്താ പറയുക, ആശ്വാസമാണ്. രാത്രി ഉറങ്ങാനൊക്കെ നല്ല സുഖമാണ്. സാധാരണ പണ്ട് കാലത്തുള്ളവരൊക്കെ ഇങ്ങനെ ലളിതമായിട്ടുള്ള ഭക്ഷണമാണ് രാത്രി കഴിക്കുക അല്ലേ. അപ്പോൾ പണ്ട് നമ്മുടെ അമ്മൂമ്മയൊക്കെ കഴിച്ചിരുന്ന ഒരു ആഹാരമാണ് കേട്ടോ ഇത്. അങ്ങനെ അമ്മ പറഞ്ഞറിഞ്ഞ് ഞാൻ ഉണ്ടാക്കിയതാണ്. എന്തായാലും നല്ല സ്വാദാണ്. പിന്നെ ഇപ്പം നമ്മൾ മിക്കപ്പോഴും അധികം ആൾക്കാരും എപ്പോഴും എല്ലാവരും എന്നല്ല പറയണേ, നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ പോയി കഴിക്കും അല്ലേ. അതിനൊക്കെ നല്ല സ്വാദാണ് കേട്ടോ, അല്ലാന്ന് ഞാൻ പറയില്ല ഒരിക്കലും. എന്നാലും ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമുക്ക് രാത്രിയിൽ ഇങ്ങനത്തെ ഒരു ഫുഡ് ഉണ്ടാക്കിയാൽ എല്ലാവർക്കും ഇഷ്ടമാവും. അത് കഴിച്ച് കഴിയുമ്പോഴേ അറിയുള്ളൂ ആ ഒരു നല്ല സുഖമാണ് വയറിന്. അതേപോലെ ഇവിടെ ഇപ്പോൾ നമ്മൾ കുടിക്കണ വെള്ളം ഉണ്ടല്ലോ, അതിൽ നമ്മൾ ഇഞ്ചിയൊക്കെ ചതച്ചിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുള്ള വെള്ളമാണ് കുടിക്കുക. അതാകുമ്പോൾ എന്താ, എനിക്ക് ഈ നെഞ്ചെരിച്ചിലെന്ന് പറയുന്നൊരു അസുഖമുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അതിനൊക്കെ നല്ല ആശ്വാസമുണ്ട്, അനുഭവസ്ഥയാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് മാറത്തൊന്നുമില്ല എന്നാണ്, പക്ഷെ അല്ല കേട്ടോ. ഇഞ്ചി ഇട്ട വെള്ളം കുടിക്കണതൊക്കെ നല്ല ആശ്വാസമാണ് അങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ, വയറിനും നല്ലതാണ്. അപ്പോൾ ഇതും അങ്ങനെയൊക്കെ തന്നെയുള്ള ഒരു ഭക്ഷണമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേജായ Neypayasam ബൈ ചിമ്മു എന്ന് പറയുന്ന എൻ്റെ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും നന്ദി.